എടാ, ഇന്നെവിടെയാ ഫുഡ് സ്പോട്ട്?
നല്ലൊരു ബിരിയാണി സ്പോട്ട് നിൽക്കാം, നമ്മൾ അങ്ങോട്ടേക്ക് വിട്ടാലോ? നമ്മളെ അടിപൊളി ബിരിയാണിയാ. ഇപ്പൊ മുട്ടെല്ലാം വെച്ച് കിട്ടുന്ന ഒരു ബിരിയാണി ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല.
ഇവൻ പറഞ്ഞ പോലെ ഇതാ മുട്ട. ഓ, ഒരൊന്നൊന്നര മുട്ട കേട്ടോ. അതിന്റെ കൂടെ സിംഗിളും ഒരു ഡബിൾ ബിരിയാണി പറഞ്ഞത് കേട്ടോ. സിംഗിളിന് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഇതാ ചിക്കനൊക്കെ പൊരിച്ച ബിരിയാണിയാണ്, ഒരു രക്ഷയില്ല. റൈസും കാര്യങ്ങളൊക്കെ കിടിലം, മസാലയൊക്കെ ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഒരു സിംഗിൾ ബിരിയാണി തന്നെ ഒരാൾക്ക് കഴിക്കേണ്ട ഇതുണ്ട് കേട്ടോ. റൈസും സിംഗിൾ പറയുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ. എന്നാൽ പെട്ടെന്ന് നമുക്ക് റൈസും കിട്ടും, അത്യാവശ്യം നല്ല വണ്ണമുള്ള പീസും കിട്ടും. ഡബിൾ ബിരിയാണിക്കെത്തും പീസൊക്കെ നല്ല അത്യാവശ്യം വണ്ണുണ്ടാണ്. ഒരു ലെഗ് പീസ് കിട്ടും. ലെഗ് പീസ് വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാൽ ലെഗ് പീസ് അവനിക്ക് കിട്ടിയത് വേറെ നല്ല പീസും. അത്യാവശ്യം റൈസും മസാലയും ഇതൊക്കെ കൂട്ടി അടിക്കാനല്ല ഒരു ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. മട്ടന്നൂര് ഈ മുട്ട കൊടുക്കുന്ന ബിരിയാണിന്റെ ഈ ഒരു സ്പോട്ടേ ഉള്ളൂ എന്ന് തോന്നുന്നു എനിക്ക്. ഞാൻ വേറെ സ്പോട്ടൊന്നും കണ്ടിട്ടില്ല കേട്ടോ. സ്പോട്ട് വരുന്ന നിങ്ങൾക്ക് അറിയാലോ, ഇതാ ഈ ലെവലിൽ കഴിക്കണ്ടിക്കില്ല ആ ഇത് സംഭവമില്ലേ, അത്യം സെറ്റ്. വിജയേട്ടൻ, ഇത് വിജയേട്ടന്റെ കടയാണ്. നമ്മളെ മട്ടന്നൂർ സ്റ്റേഷന്റെ മുന്നിലുള്ള കടയാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. അതിന് മുന്നേ ഏതോ ഒരു ചെങ്ങായി ഇവിടുന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നല്ല തിരക്കുന്ന് മൂപ്പർ പറഞ്ഞത്. ഓടൻസ് വരുന്നത് കേട്ടോ. ഒരു രക്ഷയില്ല മക്കൾ. എന്തായാലും മസ്റ്റ് ട്രൈ സ്പോട്ട് ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അവിടുത്തെ ഫുഡ് നിർബന്ധമായിട്ട് കഴിച്ച് നോക്കി, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കും.